Biggboss season seven live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിൽ പണിപ്പുരക്കകത്ത് കയറിയിട്ട് പുറത്തിറങ്ങാൻ നിൽക്കുന്ന നവീനാണല്ലോ നമ്മളെല്ലാവരും കണ്ടത്. ഏഹ് നവീൻ എല്ലാവരെയും ഒന്ന് പേടിപ്പിച്ചെങ്കിലും അവസാന സെക്കൻഡുകളിൽ നവീൻ പുറത്തിറങ്ങിയിരിക്കുകയാണ്. ബിഗ് ബോസിൽ ഇപ്പോൾ ഫുഡ് വളരെ പരിമിതമായിട്ട് മാത്രമേ കൊടുക്കുന്നുള്ളൂ. ഇരുപത് കോയിനുള്ളിലുള്ളവർക്ക് മാത്രമേ ഫുഡ് എടുക്കാൻ പറ്റുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ ടാസ്ക് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി വരുന്നവരോട് പുറത്ത് നിൽക്കുന്ന ആര്യനും മറ്റു ചിലരും പറയുന്നുണ്ട്, കോയിനുള്ളവർക്ക് മാത്രമേ ഫുഡ് തരത്തുള്ളൂ, ഫുഡ് എടുക്കണമെങ്കിൽ കോയിൻ ഉള്ളവർക്ക് മാത്രമേ പറ്റത്തുള്ളൂ എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അങ്ങനെ അവരും പുറത്ത് നിൽക്കുന്നവരും അകത്തുനിന്ന് വന്നവരുമായിട്ട് ചെറിയ വഴക്കും അടിയൊക്കെ ഉണ്ടാകുന്നതാണ് കാണാൻ കഴിയുന്നത്. സർക്കസിൽ നിന്ന് കിട്ടിയ കോയിൻ വെച്ചിട്ടാണല്ലോ ഇവർ ഈ ഫുഡ് എടുക്കുന്നത്. അപ്പോൾ ഫുഡ് എടുക്കാൻ വേണ്ടി വരുമ്പം ഇത് കോയിൻ ഇല്ലാത്തവർക്ക് എടുക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ബിഗ് ബോസിൽ പുറത്ത് നിൽക്കുന്നവർ അകത്തുനിന്ന് വന്നവരുമായിട്ടൊരു ചെറിയ വഴക്കൊക്കെ ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ അവർ തമ്മിലുള്ള പ്രശ്നങ്ങളും ഇതൊക്കെയാണ് നമുക്ക് ലൈവ് അപ്ഡേറ്റിൽ ഇപ്പോൾ കാണാൻ കഴിയുന്നത്.